ഹലോ ചക്കരകളെ, ഇന്നലെ ഒരു കാര്യം കേൾക്കണം. ഞാൻ ഇന്നലെ മറ്റേ പരിപാടിക്ക് പോയിട്ട്, കേരള കൗമുദിയുടെ പരിപാടിക്ക് പോയിട്ട് വന്നു പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തല്ലോ. അതിൻ്റെ താഴെ വന്നേ ബോബൻ ചേട്ടൻ ബോബൻ ചേട്ടൻ പറഞ്ഞ് ഒരുപാട് പേര് തിരക്കുന്നുണ്ട്. നാച്ചുറലി തിരക്കുന്നതിന് കുഴപ്പമില്ല. എന്താണ് ഇന്നലത്തെ ആ വീഡിയോയുടെ താഴെ വന്ന് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടേന്ന് എനിക്കറിയത്തില്ല. ചോദിക്കുവാണേ, ബോബൻ ചേട്ടനെ കളഞ്ഞോ? സത്യം പറയട്ടെ, അങ്ങനത്തെ ഒരു ചോദ്യം നല്ല മനുഷ്യരൊരിക്കലും അങ്ങനെയൊന്നും ചോദിക്കത്തില്ല. ഭയങ്കരമായിട്ട് അങ്ങനെയൊക്കെ എങ്ങനെ ചിന്തിക്കുന്നു അങ്ങനെ. അതിന് ബോബൻ ചേട്ടൻ ഇതിനകത്തൊരു ആൻസർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾ ആ ആൻസർ കേട്ടിട്ട് നിങ്ങളൊരു മറുപടി ഇടുക. ഭയങ്കര ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ട് തോന്നി കേട്ടോ. ഒരു ഗൾഫിൽ സൗദി അറേബ്യയിലാണ് ജീവിക്കുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് വിസ കിട്ടുന്ന കാര്യമൊന്നും പെട്ടെന്ന് ഉള്ള കാര്യമല്ല. ഇത് എല്ലാം പറയാൻ പറ്റുമോ നമുക്ക്? ഇങ്ങനത്തെ കാര്യം നമ്മുടെ അതൊക്കെ ചില പേഴ്സണൽ കാര്യങ്ങൾ കാണുമല്ലോ, എല്ലാം വന്ന് ഇതിനകത്ത് വിളമ്പാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് അതിനകത്ത് പറയാത്ത. ബോബൻ ചേട്ടനെ പറ്റി പറയുന്നില്ല. ബോബൻ ചേട്ടൻ എന്ത് പറയാനാ, പുള്ളി അവിടെ ജോലി ചെയ്യുന്നു, പിന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, എന്നും വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അവസരം കിട്ടിയാൽ എന്നെ കൊണ്ട് പോകും. അത് എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് പോകുന്ന ഇഷ്ടമല്ല. എങ്കിലും എപ്പോൾ വരും എപ്പോൾ വരും വിജയം കൊണ്ട് പേടിച്ച് പേടിച്ചിട്ട് ഞാൻ ജീവിക്കുന്നത്, പോകേണ്ടി വരും.
അത് പേടിച്ച് പേടിച്ച് ജീവിക്കാണ്.
പിന്നെ ബോബൻ്റെ കൂടെ ജീവിക്കാന്നോർത്ത് മാത്രമാണ് സൗദി അറേബ്യ എന്ന രാജ്യത്ത് ജീവിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. ദുബായ് പോലെയല്ല സൗദി, അറിയാലോ. പിന്നത്തെ കാര്യം, അങ്ങനെ ചോദിച്ചവർക്കുള്ളൊരു ആൻസർ ആണ്. ഇനി ചോദിക്കാൻ മനസ്സിലുള്ളവരും ഒന്ന് മനസ്സിലാക്കുക. ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇനിയും എത്ര ജന്മം ഉണ്ടെങ്കിലും ബോബൻ അതിനകത്ത് പറയുന്നുണ്ട്, ഇനിയും ബോബൻ്റെ ഭാര്യയായിട്ട് തന്നെ ജീവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് ചോദിച്ചവരോട് ഉള്ള മറുപടിയാണത്. ദയവായി ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എന്നോടെന്നല്ല, കുടുംബമായിട്ട് ജീവിക്കുന്ന ആരോടും ആവർത്തിക്കാതിരിക്കുക. എന്തിനാണ് അങ്ങനെ ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നത്? തെറ്റോ ശരിയോ? കുടുംബമായിട്ട് ജീവിക്കുന്നത് ഭയങ്കര പാടാ ഇന്നൊരു നല്ല കുടുംബം കെട്ടിപ്പടുക്കാനൊക്കെ. ഞാൻ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് വാദിക്കുന്ന സ്ത്രീയാണ്. എല്ലാവരും നല്ല കുടുംബമായിട്ട് ജീവിക്കണം, നല്ല ഭാര്യയായിരിക്കണം, നല്ല ഭർത്താവായിരിക്കണം, നല്ല മക്കളായിരിക്കണം, സമൂഹത്തിൽ നല്ല വ്യക്തിയായിരിക്കണം എന്ന് പ്രചോദനം നൽകുന്ന നല്ല വീഡിയോകൾ ചെയ്യുന്ന ഒരാളല്ലേ. ആ അപ്പം ആ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് എന്നോട് ചോദിക്കുന്ന ബോബനൊക്കെ എന്തൊരു മോശം ചോദ്യമാണല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ ബോബൻ നിങ്ങൾക്ക് ആൻസർ തരും കേട്ടോ.
ഹലോ, സിംഗിളിൻ്റെ ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ മഹാലക്ഷ്മികൾക്കും ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം, ഇന്നലെ സിംഗിളിന് കേരള കൗമുദിയിൽ നിന്ന് ഒരു പ്രോഗ്രാം ഉണ്ടായി. അപ്പോൾ അതിന് പോയിട്ട് സിംഗിൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന് ചെ വന്ന അറിയിച്ച ചില കമൻറ്റുകൾ കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതിനകത്തുള്ള ചോദ്യങ്ങൾ ചിലത്, ഒന്ന് ബോബൻ ചേട്ടനെവിടെ, ബോബനെ ഉപേക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുള്ള ചില ചോദ്യങ്ങളുണ്ടായി. അപ്പോൾ അതിന് ഒരു റിപ്ലൈ എന്താണെങ്കിലും വേണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ലൈവ് ഇടുന്നത്.
ഒരു ചോദ്യം വളരെ ഹർട്ടിംഗ് ആയിരുന്നു. ബോബൻ ഉപേക്ഷിച്ചോ? എന്താണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം നല്ല ആഘോഷമായിട്ട് ജീവിക്കാൻ ഉദ്ദേശി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഞാൻ എനിക്ക് യു യു എ ഇന്നൊരു ഓഫറുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ യു എ ഇ പോയി. യു എ ഇ പോയി ഏതാണ്ട് ആറ് ആറേഴ് മാസത്തോളം ഞങ്ങളവിടെ നിന്നു. അതിനുശേഷം പിന്നെ എനിക്ക് സൗദിയിൽ നിന്ന് ഒരു ഓഫർ വന്നു. അത് കുറച്ചുകൂടെ നല്ലതായിരുന്നു. അങ്ങനെ ഞാൻ സൗദിക്ക് പോന്നു. അപ്പോൾ സൗദിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇവിടത്തേക്ക് അങ്ങനെ വിസിറ്റ് വിസയോ അല്ലെങ്കിൽ വേറെ വിസയൊന്നും കിട്ടാനായിട്ട്, സിംഗിളിന് വേണ്ടി വിസ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഇവിടെ വന്ന് ഞാൻ സെറ്റിലായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എൻ്റെ സ്പോൺസർഷിപ്പിൽ സിംഗിളിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനിവിടെ വന്നു. ഞങ്ങൾ ഞാനിവിടെ ഇരിക്കുന്നു. ഞങ്ങൾ ഡെയിലി എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്. സമയം കിട്ടുമ്പോൾ എല്ലാം ഞാൻ വിളിക്കാറുണ്ട്. സിംഗിളും തിരക്കാണ്, ഞാനും തിരക്കാണ്. സിംഗിള് അവിടെ തിരക്ക് ആയതുകൊണ്ട് സംസാരത്തിൽ ഒരു കുറച്ചൊരു രാവിലെ ഒന്നും വിളിച്ചാൽ സിംഗിള് കിട്ടത്തില്ല. സിംഗിള് അവിടെ ഒരു കിച്ചൺ ചെയ്യുന്നുണ്ട്, ക്ലൗഡ് കിച്ചൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ലൈവിൽ അങ്ങനെ വരാതിരുന്നത്. സിംഗിളത് ചെയ്യുന്നതിന് ഞാനെതിരാണ് കേട്ടോ. പക്ഷേ സിംഗിളിനെ സംബന്ധിച്ച് സിംഗിൾ വെറുതെ ഇരിക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒക്കെ പരിപാടിയായിട്ട് സിംഗിള് ബിസിയാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ആ കമൻറ്റ് വളരെ നിരുത്തരവാദപരമായിട്ടുള്ളൊരു കമൻറ്റാണ്. കാരണം അങ്ങനെ ഒരു കമൻ്റ് ഇട്ടതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്, എന്ത് മാനസിക സന്തോഷമാണ് അവർക്ക് കിട്ടിയത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ഒരു ആയിരം ജന്മങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അതിന് ഇങ്ങനെയുള്ള കമൻറ്റുകളൊന്നും ഇട്ട് വളരെ അവരുടെ സമയം കളയാം, നമ്മുടെ സമയം കളയാം എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് അതിന് ഒരു പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ കമൻറ്റുകൾ ഇടുമ്പോൾ മാക്സിമം ബാക്കി ഉള്ളവരെ വേദനിപ്പിക്കാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ വെറുതെ വെറുതെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു കമൻ്റ് ഇടുന്നതിനകത്ത് ഒരു ശരിയുണ്ട് എന്ന് തോന്നുന്നില്ല. എന്താണെങ്കിലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.